ഫൈൻ തനാസാതും ഫീ ശൈഇൻ, മുസ്ലിം ലോകമേ, നിങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വിഷയത്തിൽ നിങ്ങളിൽ ചർച്ച വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ഫറദ്ദൂഹു ഇലല്ലാഹി വറസൂലി, അള്ളാഹിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും നിങ്ങൾ മടങ്ങുക. അള്ളാഹുലേക്ക് അഥവാ ഖുർആനിലേക്ക്, റസൂലി റസൂലിലേക്ക് അഥവാ ഹദീസിലേക്ക്. അപ്പോൾ ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഇടയിൽ വല്ല വിഷയങ്ങളിൽ ചർച്ചയുണ്ടാകുമ്പോൾ ആ ചർച്ചയ്ക്ക് പ്രതിവിധി കണ്ടെത്തേണ്ടത് എന്തിലൂടെയാണ്? അള്ളാഹിലേക്കും അള്ളാഹ് റസൂലിലേക്കും നിങ്ങൾ മടക്കുക. ആ നിബന്ധന പറയുകയാണ്, ഇൻ കുന്തും തുമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവരാണെങ്കിൽ, അഥവാ വല്ല ചർച്ചയ്ക്ക് വിധേയമായ വിഷയങ്ങൾ വരുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചിന്തിച്ചിട്ട് നിയമമുണ്ടാക്കുകയാണെങ്കിൽ, അള്ളാഹു പറയും പോലെ നിങ്ങൾക്ക് പരലോകത്തിൽ വിശ്വാസമില്ലാത്തതുപോലെ, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതുപോലെ. ആ അള്ളാഹിന്റെ ശൈലിയാണ്, ഞാൻ പറയല്ല. ഇൻ കുന്തും തുമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും പരലോകത്തിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദാലിക ഖൈറുൻ വഅഹ്സനു തഅവീലാ, ഇതാണ് നല്ല ശൈലി, നല്ല രൂപം ഇതാണ്. വഇദാ ജാഅഹും അംറും മിനൽ അംനി ഔൽ ഖൗഫി അദാഉ ബിഹി, അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രശ്നമുണ്ടായാൽ, പ്രശ്നമുടലെടുത്താൽ അവര് ഓ കുഴപ്പമുണ്ടാകുമ്പോൾ പെട്ടെന്ന് അവര് എന്ത് ചെയ്യുന്നു? ഇപ്പോഴേ നെറ്റിൽ ആ ഇന്ന മുസ്ലിയാർ ഇന്ന മുസ്ലിയാർ ചീത്ത പറഞ്ഞു, ഇന്ന മൗലവി ഇന്ന മൗലവി മൗലവിക്ക് എതിർത്ത് പ്രസംഗിച്ചു, എങ്ങനെയാണ് പ്രസംഗിച്ചത്, ഇങ്ങനെയാണ് പ്രസംഗിച്ചത്, ആ എതിരിൽ ഉപയോഗിച്ച ശൈലി അതിൽ ചീത്തയുണ്ട്, അതൊക്കെ അങ്ങനെ ഉടനെ തന്നെ എന്ത് ചെയ്യുക, നെറ്റീകരിക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ. നമ്മുടെ കൂടെയുള്ള യന്ത്രങ്ങൾ അത് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നു. റസൂൽ പറഞ്ഞതുപോലെ ഖിയാമത്ത് നാളിന്റെ അലാമത്ത് റസൂൽ പറയുകയാണ്, യക്ദിബുൽ കദിബത, ഒരു മനുഷ്യൻ പച്ചക്കള്ളം പറയും, തബ്ലുഗുൽ ആഫാഖ് ആഫാഖ്, അത് ഉടനെ തന്നെ അന്തരീക്ഷം വ്യാപകമാകും. എന്താ ശൈലി? അന്ന് അങ്ങനെ വ്യാപകമാക്കാൻ പറ്റുന്ന യന്ത്രമുള്ള കാലത്താ പറയുന്നത്, അങ്ങനെയുള്ള യന്ത്രമില്ലാത്ത കാലത്താ പറയുന്നത് റസൂല്. ഹാ ഖിയാമത്ത് നാളിൽ വരാൻ പോവുകയാണ് അന്തരീക്ഷത്തിൽ ലോകവ്യാപകമാകാൻ പറ്റുന്ന യന്ത്രം, ആ യന്ത്രത്തിലൂടെ കളവ് വ്യാപകമാകും ആ എന്ന് നമ്മുടെ അനുശീല നേതാവായ, നമ്മുടെ മുമ്പിൽ അന്ധവിഷമങ്ങളുള്ളവരായ, നമ്മുടെ കണ്ണിലുണ്ണിയായ, നമ്മുടെ മാതൃകാ പുരുഷനായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോയിരിക്കുകയാണ്. അതെ, അള്ളാഹു തുടർന്നു, വലൗ റദ്ദൂഹു, അവർ ഈ ചർച്ചകൾ വരുന്ന വേളയിൽ അവരുടെ ഇടയിൽ ഭിന്നിപ്പിനും അവർ ഗ്രൂപ്പീസമുണ്ടാക്കാനും കാരണമാക്കി തീർക്കുന്നതിന് പകരം അവർ അള്ളാഹുവിന്റെ റസൂലിലേക്ക് കാര്യങ്ങൾ മടക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഉള്ളതായ പണ്ഡിത വിഭാഗമാകുന്ന ഗവേഷണം ചെയ്യാൻ അർഹപ്പെട്ടവരിലേക്ക് മടക്കുകയും ചെയ്യുകയാണെങ്കിൽ യസ്തംബിതൂനഹു മിൻഹും, ഗവേഷണം ചെയ്യുന്നവരിലൂടെ ഗവേഷണത്തിൽ നിങ്ങൾക്ക് എത്തേണ്ട റിസൾട്ടിലേക്ക് എത്താൻ സാധിച്ചിരുന്നേനെ, അവരുടെ ഇൽമിലൂടെ, അവരുടെ ഗവേഷണത്തിലൂടെ. ഇല്ല, പണ്ഡിതന്മാരിലേക്ക് മടങ്ങൂല. ചർച്ചകൾ വരുമ്പോഴെല്ലാം നാം എന്ത് ചെയ്യുക? പണ്ഡിതന്മാരിലേക്ക് മടങ്ങുക. പിന്നെ നമ്മുടെ ഇടയിൽ അഹങ്കാരം ഇല്ലാതിരിക്കുകയും ചെയ്യുക. അഹങ്കാരം എന്താണ്? കേരളത്തിൽ തന്നെ പണ്ഡിതന്മാരില്ലേ? അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുള്ള പണ്ഡിതന്മാരെ തന്നെ നാം ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് തന്നെ ഗവേഷണം ചെയ്യാൻ സാധിക്കൂലേ? ഇങ്ങനെയുള്ള ശൈലി പറയുന്നതിന് മുമ്പ് ഓരോരുത്തരും അവനവന്റെ എലിമിനെ കുറിച്ച് വിജ്ഞാനം നടത്തുക. എനിക്ക് അഭിപ്രായമില്ല കേരളത്തിൽ പണ്ഡിതന്മാരില്ല, പണ്ഡിതന്മാരൊക്കെ ഉണ്ട്, ഇല്ല എന്ന അഭിപ്രായമില്ല. പക്ഷേ എനിക്ക് മറ്റൊരു അഭിപ്രായമുണ്ട്. കാരണം ഞാൻ പഠിച്ചു പറയുകയാണ് എൻ്റെ ചെറിയ എൽമ കൊണ്ട്. കേരളത്തെക്കുറിച്ച് പഠിച്ചു, കേരളത്തിലെ പണ്ഡിതന്മാരെ കുറിച്ച് പഠിച്ചു. ഞാൻ അവിടുത്തെ പണ്ഡിതന്മാരുടെ തെൽമീസായിട്ട് ജീവിച്ച ആളാണ്. കേരളത്തിലുള്ള സമസ്തയുടെ നേതാക്കളാണ് ഏകദേശം മരിച്ചു പോയവരാണ് പലരും, എൻ്റെ ഉസ്താദന്മാർ തന്നെ. ആ അതുപോലെ ലോകത്തിലുള്ള പണ്ഡിതന്മാർ എന്നിട്ട് പലരെയും കാണാനും സമീപിക്കാനുള്ള തൗഫീഖ് അള്ളാഹു എനിക്ക് നൽകി. കാരണം ഞാൻ ഇവിടെ താമസിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറുടെ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഞാൻ സൗദി ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ട് പല രാഷ്ട്രങ്ങളിലേക്ക് പോയ ആളാണ്. അവിടെയുള്ള പണ്ഡിതന്മാരുമെല്ലാം സമീപിച്ച് പലതും പഠിക്കാൻ ഈ സാധുവിന് ചാൻസ് കിട്ടി. എന്നാൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് ആഴത്തിലിറങ്ങി ഖുർആനിനെയും ബൈഹാർട്ടാക്കി, സുന്നത്തിൽ പ്രധാനപ്പെട്ട ഹദീസുകൾ ബൈഹാർട്ടാക്കി, അതിൽ സഹീഹോ ലഈഫോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഗവേഷണങ്ങൾ, ഇതെല്ലാം ഒരുമിച്ചുകൂടി പഠിച്ചതായ പണ്ഡിതന്മാർ ലോകത്തിൽ വളരെ ചുരുക്കമാണ്, വളരെ കുറവാണ്. അക്കൂട്ടത്തിൽ കഴിവുള്ളവരായിട്ട് ഇന്ന് വരേക്കും തല പൊങ്ങി നിൽക്കുന്നത് വഹി ഇറങ്ങിയ നാട്ടിലാണ്, ഈ മക്കയും മദീനയും ഉള്ളതായ ഈ സൗദി അറേബ്യയിലാണ് എന്നതിൽ സംശയം തീർത്ത് നാം മനസ്സിലാക്കണം. കാരണം അള്ളാഹ് സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്ത നാടാണിത്. അതുകൊണ്ട് ഇവിടെയുള്ള ഒരു പണ്ഡിതനോട്, ഇവിടെ ഒരാൾ പണ്ഡിതന് ഫത്വ കൊടുക്കേണ്ട ആളാവണമെങ്കിൽ തന്നെ സമാഹത്ത് ഷേഖ് ആവണം, ആ ഉയർന്ന സ്റ്റാൻഡിലേക്ക് എത്തണം. അതുകൊണ്ട് സാധാരണക്കാർക്കൊന്നും ഫത്വ കൊടുക്കാൻ അധികാരമില്ല എന്ന് ഇവിടുത്തെ രാജാവിൻ്റെ ഓർഡർ തന്നെയുണ്ട്. ഫത്വ എന്ന് പറയുന്ന ആ മീതെ ഇരുന്ന് കൊടുക്കേണ്ട എന്നല്ലാതെ തലാഖിന്റെ നിക്കാഹിന്റെ കാര്യമല്ല ഈ പറയുന്നത്. ദീനിന്റെ പ്രധാന പ്രശ്നങ്ങളാണ്. ഏഹ് ആ പ്രശ്നങ്ങൾക്ക് ഫത്വ കൊടുക്കാൻ അത് അർഹപ്പെട്ടവരാകുന്ന ഹൈഅത്തു കിബാറുൽ ഉലമാ, പണ്ഡിതന്മാർക്കുള്ള സഭ. ഈ സഭയിലുള്ള പണ്ഡിതന്മാരെ നേർക്ക് നേരെ ഞാൻ കണ്ടവരും കേട്ടവരും നിങ്ങൾ എന്നിട്ട് പലരും അവരുടെ ഫത്വകൾ കേൾക്കുന്നവരുമാണ്. ദൈനംദിനം നൂറുൻ അല ദർബ് എന്ന പേരിൽ അൻപത്തഞ്ച് കൊല്ലം അറുപത് കൊല്ലത്തോളം പഴക്കമുള്ളതായ ഒരു പ്രോഗ്രാം ഉണ്ട് സൗദി അറേബ്യയിലുള്ളതായ ഖുർആൻ ചാനലിൽ. ഖുർആൻ ചാനലിൽ എന്താ പരിപാടിയുടെ പേര്? നൂറുൻ അല ദർബ്. ഈ നൂറുൻ അല ദർബിൽ ഇവിടെയുള്ള ഹൈഅത്ത് കിബാറുൽ ഉലമ ആണ് മറുപടി നൽകുക ചോദ്യത്തിന്. ആ ഏതൊരു ദിവസം നിങ്ങൾ കേട്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം അവരുടെ കഴിവ്, അവരുടെ എൽമിന്റെ കഴിവ്. ഒരു ഒരു വിഷയത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ശരിക്ക് പഠനം നടത്തിയും കൊണ്ട് ചർച്ച ചെയ്യുകയും എന്നിട്ട് സൂക്ഷ്മത പാലിക്കുകയും ഫത്വയിൽ.
ഇത് ഇങ്ങനെയുള്ളവര് നമ്മുടെ നാട്ടിലില്ലേ? ഉണ്ട്, പക്ഷേ ദുർലഭം. പക്ഷേ ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല, ദുർലഭം. ആ കേരളത്തിലും അതുപോലെയുള്ള നാട്ടിൽ ദുർലഭം. കാരണം നമ്മുടെ നാട്ടിലെ സ്ഥിതി ഞാൻ പറയട്ടെ, ആരും താഴ്ത്തി പറയല്ല, ആരും ബേജാറാക്കരുത്. നമ്മുടെ നാട്ടിൽ അധികവും സംഭവിക്കാറുള്ളത് എന്താണ്? കോളേജിലേക്ക് പോവാ, ഇസ്ലാമിക കോളേജ് ആവട്ടെ, ഏത് വകുപ്പിന്റെ കോളേജ് ആവട്ടെ, കോളേജ് വരെ പോവാ. എന്നിട്ട് കോളേജ് വരെ പോയി പഠിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പഠനം നിർത്തി, ഫത്വ കൊടുക്കാൻ ആരംഭിച്ച്, മൂപ്പർ അവിടെ മുതൽ അവസാനിച്ചു. ഈ കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാളെ നിർത്തി. ഈ ബാക്കവിമാർക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാഖവി ഒരാള് ബാഖവി ആവുമ്പോൾ എന്താ സംഭവിക്കുക? ബാഖവി ആവുമ്പോൾ ഞാൻ അയാൾ പഠിച്ചതായ അതേ വേലൂരിന് മുമ്പുള്ള ദൈവത്തിൽ പാസ്സായി വന്ന ആളാണ്. ഒരാൾ ദൈവത്തിൽ പഠിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വിജ്ഞാനത്തിന്റെ കവാടം കാണാണ്, അല്ലേ മൗലവി? വിജ്ഞാനത്തിന്റെ കവാടാണ് കാണുന്നത്, കടന്നിട്ടില്ല. ഈ കവാടം കാണുമ്പോഴാണ് നിർത്തിവെക്കുന്നത്. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ കവാടം കണ്ടു കഴിഞ്ഞാൽ എന്താ വേണ്ടത്? അകത്ത് കടക്കണം, എന്നിട്ട് വിജ്ഞാനം ശേഖരിക്കണം. മനസ്സിലായില്ലേ? അപ്പോഴാണ് ഒരാളുടെ വിജ്ഞാനത്തിന്റെ കഴിവ് മനസ്സിലാക്കാൻ പറ്റുക. ഇതാരും ഞാൻ താഴ്ത്തിയല്ല. എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിൽ ആ കവാടം കണ്ട ശേഷം പിന്നെയും പുസ്തകങ്ങൾ വായിച്ച്, പിന്നെയും ഗ്രന്ഥങ്ങൾ വായിച്ച്, പിന്നെയും പണ്ഡിതന്മാരുമായി സമീപിച്ച്, പിന്നെയും ചർച്ചകൾ ചെയ്തുകൊണ്ടേയിരുന്ന് വിജ്ഞാനത്തെ വികസിപ്പിച്ചവർ ധാരാളമുണ്ട്. ആരെയും ഞാൻ അവഗണിച്ചതല്ല. പക്ഷെ പൊതുവെ നാം അറിയുന്നത്, പൊതുവെ നാം കാണുന്നതായ കാഴ്ച അതാണ്. അതോടുകൂടി എണ്ണിച്ചുട്ടപ്പം പോലെ ഉള്ളത് തന്നെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക. മരണം വരെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അയാളിൽ എന്തുണ്ടാകും? അയാളെ ഫത്വയുടെ സ്ഥിതി എന്തായിരിക്കും? ശ്രദ്ധിക്കണം, ദീനാണിത്. ആ നമ്മുടെ നേതാക്കൾ പറയാറുണ്ട്, സുഫിയാൻ ഇബ്നു ഉയൈനയെ പോലോത്ത, സുഫിയാൻ സൗരിയെ പോലോത്ത, പർവ്വതം പോലോത്ത ഈ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഇമാമുകൾക്ക് മുമ്പും അവരുടെ സമകാലന്മാരുമാണ് ഈ കേട്ടവർ. അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്നഹാദൽ അംറ ദീൻ, ഇത് അള്ളാന്റെ മതമാണ്. ഫൻദുറൂ മിമ്മൻ തഅഖുദൂന ദീനക്കും, അള്ളാന്റെ മതത്തെ ആരിൽ നിന്നിട്ടാണ് പഠിക്കേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ച് പഠിക്കണം. കണ്ടവനോടും കേട്ടവനോടും പഠിക്കാൻ പറ്റൂല. ദീൻ ദീൻ ദീനിന്റെ വക്താക്കളോട് പഠിക്കേണ്ട കാര്യമാണ്. പണ്ട് തന്നെ നമ്മുടെ നേതാക്കൾ പറഞ്ഞു പോയതാണ്, ആയിരത്തി മുന്നൂറ് കൊല്ലം, ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ്. ഇത് ഇതുകൊണ്ടൊന്നും ഉദ്ദേശിക്കപ്പെടുന്നത് ഒരു വിഭാഗത്തെ അവടിക്കലോ താഴ്ത്തി പറയലോ അല്ല. പക്ഷേ ഓരോ വിഭാഗവും അവരവരെ മനസ്സിലാക്കിയാൽ വളരെ നന്നായി. ആ ഒരു മനുഷ്യൻ അവൻ ആരാണെന്ന് മനസ്സിലാക്കിയാൽ, ഓരോ മനുഷ്യനും അവൻ ആരാണെന്ന് മനസ്സിലാക്കിയാൽ, അവൻ്റെ കൂടെയുള്ള ഇൽമെന്ത് മനസ്സിലാക്കി എന്തെന്ന് മനസ്സിലാക്കിയാൽ, അവൻ്റെ കൂടെയുള്ള വിജ്ഞാനത്തിന്റെ തോത് എത്രയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ എപ്പോഴും തോന്നൽ, ഓ ഞാൻ പഠിച്ചിട്ടേ ഇല്ല. നിങ്ങൾ നിങ്ങൾക്കറിയാമോ, അഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മരിച്ച ഇമാം അബ്ദുറഹ്മാൻ ഇബ്നുൽ ജൗസി എന്ന മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രന്ഥങ്ങൾ രചിച്ച ഹംബലി മദ്ഹബിൽ അഗ്രഗണ്യനായി അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ പറയുകയാണ്, ഞാൻ ഇരുപത്തിരണ്ടായിരം വാല്യങ്ങൾ വായിച്ചു ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന്. ഇരുപത്തിരണ്ടായിരം ഗ്രന്ഥങ്ങൾ വായിച്ചു ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നിട്ട്. ഇന്ന് വരെ ഞാൻ എന്നെ ഒരു സ്റ്റുഡൻ്റായിട്ടാണ് കാണുന്നത്, ഒരു അധ്യാപകൻ എന്ന് എന്നെക്കുറിച്ച് പറയാൻ എനിക്ക് അഭിപ്രായമില്ല.
ആ അപ്പോഴാണ് വിജ്ഞാനത്തിന്റെ പവറും കട്ടിയും മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇമാം ബുഖാരിയെ കുറിച്ച് അവരുടെ സമകാലന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഞാൻ പലപ്പോഴും പല പണ്ഡിതന്മാരെ കാണുമ്പോൾ ഇയാളെന്ത് പഠിച്ചെന്നൊക്കെ തോന്നും. ഏഹ് പക്ഷെ ഇമാം ബുഖാരിയെ കാണുമ്പോൾ ഞാൻ ഒന്നും തന്നെയല്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടേ ഇല്ല എന്ന് അദ്ദേഹത്തിനെ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഇമാം ബുഖാരിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സമകാലന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്. മനസ്സിലായോ? പണ്ഡിതന്മാരെ വിലയിരുത്താൻ അറിയുന്നവരെ വിലയിരുത്തുമ്പോൾ ഉള്ളതായ പ്രത്യേകതയാണത്. ആ ഇൽമുൽ ഹദീസിന്റെ കാര്യത്തിൽ ഒരാള് വിശ്വാസയോഗ്യവാനാണെന്ന് പറയാൻ പലപ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ പറയൽ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ സദസ്സിൽ ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. എവിടേക്ക് എത്തിയപ്പോൾ അപ്പോൾ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ആള് തന്നെ കൊള്ളുന്ന ആളാണ്, സാധാരണക്കാരല്ല എന്ന അർത്ഥത്തിലേക്ക്. ആ ഇപ്പോൾ എവിടെ എത്തി നാം? ആ കാലഘട്ടം വിജ്ഞാനത്തിന് വേണ്ടി ഒരു ഹദീസ് ശേഖരിക്കാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് നാഴിക വരെ അഥവാ ഇറാഖിൽ നിന്നിട്ട് സൻആ വരെ നടന്നിട്ടും അതുപോലെ വാഹനം കയറിയിട്ടും ഒരു ഹദീസ് പഠിക്കണമെങ്കിൽ അതുള്ള പണ്ഡിതൻ ഇറാഖിലില്ലെങ്കിൽ, അതുള്ള പണ്ഡിതൻ അത് പഠിച്ച പണ്ഡിതൻ മക്കയിലില്ലെങ്കിൽ അദ്ദേഹത്തിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി പോകണമെന്ന നിർബന്ധമുണ്ടായവരായിരുന്നു അവർ. കാരണം ഇൽമിന്റെ വിജ്ഞാനത്തിന്റെ പ്രത്യേകത അവർക്കറിയാമായിരുന്നു. അതനുസരിച്ചിട്ട് അവരുടെ ജീവിതം അവർ കെട്ടിപ്പടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ലോക ലോകത്തിൽ അറിയപ്പെട്ട ചിഹ്നമായി മാറാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. വളരെ ബാക്കിലാണ് നാം, വളരെ വളരെ പിന്നിലാണ് നാം. ധാരാളം കാര്യങ്ങൾ നമുക്ക് അറിയാൻ ശേഷിക്കുന്നുണ്ട്, ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ബാക്കിയുണ്ട് അല്ലേ? ഇത് നാം ഓരോരുത്തരും സമ്മതിക്കേണ്ടതായ വീഴ്ചയാണ്. എപ്പോൾ വീഴ്ച മനസ്സിലാക്കുന്നു, സമ്മതിക്കുന്നു, അപ്പോൾ അവൻ ഉയരാൻ സാധിക്കുന്നു. മൻ റഫഅ വലാഹുല്ലാ. ഒരാൾ സ്വയം അഹങ്കാരിയായി ഞാനെല്ലാം പഠിച്ച ആൾ, ഞാനെല്ലാം അറിയുന്ന ആളെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോൾ അവൻ അള്ള പിടിച്ച് താഴ്ത്തും. ഒമൻ തവാല, ഒരാൾ വിനയം കാട്ടിച്ചാൽ, വിനയത്തോടുകൂടി ജീവിച്ചാൽ റഫഅുല്ലാ, അള്ളാഹു അവനെ അവനെ പൊക്കും.